ഹലോ, അപ്പോൾ ഇന്നത്തെ special എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് റവ കൊണ്ട് ഒരു അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനിത് എല്ലാം അളന്നെടുത്തേക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഗ്ലാസ് ഉപയോഗിച്ചാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഗ്ലാസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു കുപ്പി ഗ്ലാസ് അളവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു ഗ്ലാസ്സിനായിരിക്കണം നമ്മൾ ഞാൻ ഇടുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ അളന്നിടാനായിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഗ്ലാസ് അളവിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ വലിയ ജാറിലിട്ട് കൊടുക്കുക. ഇത് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ആ ഒരു ഗ്ലാസ്സിനകത്ത് തന്നെ ഒരു കാൽ ഗ്ലാസ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം ആദ്യം ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ എന്താണ് മുളക് പൊടി. കുരുമുളക് പൊടി ഉള്ളവർ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതേപോലെ കട്ടിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ആ ഒരു ഗ്ലാസ് അളവിൽ ഒരു ഗ്ലാസ് അളവിൽ പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതാണ് കേട്ടോ കറക്റ്റ് പരുവം. ഇങ്ങനെ നമ്മളിട്ടിങ്ങനെ അതൊന്ന് നമ്മൾ എന്താണ് ഇങ്ങനെ കറക്കുമ്പോൾ ഇതേപോലെ ഈ ഒരു ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഇനി അതിൻ്റെ അകത്തുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിൽ ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു നാലല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തത് സവാളയാണ്. രണ്ട് ചെറിയ സവാള അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് മസാല ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അത് കഴിഞ്ഞ് അര ടീസ്പൂൺ കുരു കുരുമുളക് പൊടിയല്ല മുളക് പൊടി. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ പിന്നെ കാൽ കാൽ ടീസ്പൂൺ രണ്ട് ഇടാവുന്നതാണ്. അത് ആ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങുണ്ടല്ലോ, രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ വേവിച്ചെടുത്തിരിക്കുന്നത്. അതൊന്ന് ഉടച്ചെടുക്കുക. ഉപ്പിട്ടല്ല വേവിച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് സംഭവം ഇനി കൂടുതൽ വേവ് വേവൊന്നുമില്ല. രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മസാലയെല്ലാം കൂടെ പിടിപ്പിച്ചെടുത്താൽ മതി. ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കുക. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം സിമ്പിളായിട്ട് തയ്യാറാക്കിയെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മസാലയ്ക്ക്. ഇനി നമ്മളൊരു ദോശക്കല്ല് ചൂടാൻ വെച്ചേക്കുക. എന്നിട്ട് ചൂടാകുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ നമ്മളൊന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ പകുതി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. നമ്മൾ അടപ്പ് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. അപ്പോൾ സൈഡെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ നടുക്ക് കുറ കുറച്ച് വേവാനുണ്ട്. അതാണ് കറക്റ്റ് പരുവം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സൈഡ് എല്ലാ ഭാഗവും നമ്മൾ ഒഴിച്ചിട്ടേക്കണം. എന്നിട്ട് ബാക്കി ഈ നടുഭാഗത്തും എല്ലാം എന്ത് ചെയ്യണം, നമ്മൾ ആ മസാല നിറയ്ക്കണം. എന്നിട്ട് കുറച്ച് മസാലയൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അവസാനം ഞാൻ ഡെക്കറേഷൻ ചെയ്യാനാണ്, കുറച്ച് മതി. കുറേ അപ്പം അവസാനം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ സൈഡ് എന്താണ് കറക്റ്റായിട്ടൊന്ന് മാറ്റിയിട്ടേക്കണം, എന്നാലേ നമുക്കിതൊരു കറക്റ്റ് പരുവത്തിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വെച്ചേക്കുന്ന പകുതി ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലായിടത്തും നമ്മൾ ഈ ഒരു ഫില്ലിങ് കാ കാണരുത്, വെളിയിൽ കാണരുത്, അതേ രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതിലും കൂടെ ചെറിയ ഫ്രൈ പാൻ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല വലി വലിപ്പത്തിലല്ല, കുറച്ചും കൂടെ കേക്കിൻ്റെ അതേ ഷേപ്പിൽ നമുക്ക് വലിയ രീതിയിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സൈഡിലൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു ഭംഗി കേടായിരിക്കും. അല്ല, ഇതിങ്ങനെയാണ് ആദ്യം നമുക്ക് കിട്ടുക. വെന്ത് വരുമ്പോൾ അതൊന്നും അറിയത്തില്ല, അതങ്ങ് പൊങ്ങി വന്നോളും, പൊന്തി വരും. പിന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. ബാക്കി വന്ന മസാലകൾ ഇതേപോലെ പൂ പോലെ ഇങ്ങനെ നാലഞ്ച് സൈഡിലായിട്ട് വെച്ച് കൊടുത്ത് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇതേപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി തക്കാളിയാണ് കയ്യിലുള്ളതെങ്കിൽ തക്കാളി വെച്ച് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഞാൻ എൻ്റെ കലാവിരുതിനനുസരിച്ച് കുറച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ്, ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലായി സൈഡെല്ലാം നല്ലതുപോലെ വെന്തിട്ടാണ്. ഞാനിപ്പോൾ തൊട്ട് കാണിക്കാം, കണ്ടോ? ഇങ്ങനെ തൊടുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടത്തില്ല സൈഡിൽ, എന്നാലും നടുഭാഗത്ത് ചെറിയ ഒട്ടൽ കാണും. അപ്പോൾ നടുഭാഗത്ത് ആ ഒരു പുറം ഭാഗം മാത്രം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി എന്ത് ചെയ്യുക, വേറൊരു ഫ്രൈ പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ചതിന് ശേഷം നമ്മൾ എന്തെന്ന് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് അതെന്ത് ചെയ്യണം, നമ്മളൊരു രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. അകമൊന്നും വേവാൻ കാണത്തില്ല, പുറത്ത് ആ ഒരു അത്രയും ഭാഗം മാത്രമേ ഉള്ളൂ വേവാനായിട്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റ് നല്ലൊരു ഭംഗിയിൽ നമ്മുടെ ഒരു എന്താണ് rava Christmas special spicy cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് സോഫ്റ്റാണ്. സോഫ്റ്റ് മാത്രമല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തെ ഫില്ലിങ് നിങ്ങൾക്ക് മുട്ട ഉപയോഗിച്ചോ അതല്ലെങ്കിൽ ചിക്കൻ ഉപയോഗിച്ചോ ബീഫ് ഉപയോഗിച്ചോ എന്ത് ഉപയോഗിച്ച് വേണമെങ്കിലും അത് നിങ്ങൾക്ക് തയ്യാറാക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ ഏതാണെങ്കിലും അതുപയോഗിച്ച് ചെയ്യുക. പിന്നെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സംഭവം നല്ല ടേസ്റ്റ് ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.